നമസ്കാരം. രാവിലെ ഇന്ന് രാമപുരത്തു നിന്നുമുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. രാമപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോലീസ് സ്റ്റേഷന് സമീപം കണ്ണനാട് ജൂവലറിക്കുള്ളിൽ ജൂവലറി ഉടമസ്ഥനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതായി കണ്ടുകിട്ടി. നാട്ടുകാർ ഓടിക്കൂടി എൺപത് ശതമാനം പൊള്ളലേറ്റ ജൂവലറി ഉടമയെ ആശുപത്രിയിൽ എത്തിച്ചു. രണ്ട് കടക്കാർ തമ്മിലുള്ള വഴിത്തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിക്കാൻ അടുത്തുള്ള കടക്കാരനെ പ്രേരിപ്പിച്ചത്. അടുത്തുള്ള പെട്രോൾ ഒഴിച്ച് കത്തിച്ച പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. രാമപുരം പോലീസ് കീഴടങ്ങിയ പ്രതിയെ ചോദ്യം ചെയ്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ കർക്കിടക മാസത്തിന്റെ പുണ്യനാളുകളിൽ രാമപുരത്തു നിന്നും ശുഭകരമായ വാർത്തകളല്ല ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.